വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത്, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് അംബിക. അപ്പോൾ നമ്മൾ അംബികനെ കുറിച്ച് പറയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാജാവിൻ്റെ മകൻ എന്ന് പറഞ്ഞ മോഹൻലാൽ സിനിമയിൽ മോഹൻലാൽ മേടിച്ച റെമോണ്ടേഷനേക്കാളും ഇരട്ടി മേടിച്ചിട്ടാണ് അന്ന് അംബിക രാജാവിൻ്റെ മകനിൽ അഭിനയിച്ചത്. അതും തമ്പി കണ്ണന്താനം എത്ര ദിവസം കാത്തിരുന്നിട്ടാണെന്നറിയാം അംബികയുടെ ഡേറ്റ് കിട്ടിയത്. അംബിക തമിഴിൽ പോയി, തെലുങ്കിൽ പോയി, കർണാടകത്തിൽ പോയി, അവിടെയൊക്കെ ഭയങ്കര ബിസിയാണ്. അവിടെയൊക്കെ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ അഭിനയിക്കുന്നത്. തമിഴിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടക്കാരി തൊട്ട് കമലഹാസൻ്റെ കൂടെ അഭിനയിച്ചു തുടങ്ങിയത്. അത്രയും ടാലൻ്റുള്ള നടി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇപ്പം അംബികനെ പോലെ ഒരു നടിയൊന്നും ഇപ്പം മലയാളത്തിൽ വരുന്നില്ല. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ ശാപം. അതുപോലെ തന്നെ സൗന്ദര്യം. സൗന്ദര്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അംബികയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ചെറുപ്പക്കാരെയും ത്രസിപ്പിക്കുന്ന സൗന്ദര്യമാണ് അംബികയുടെ. അംബികയുടെ ചുണ്ടുകൾ, അംബികയുടെ ബോഡി ഷേപ്പ്. അംബികനെ കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് അംബികനെ കാണാൻ വേണ്ടി മാത്രം സിനിമ കാണാൻ പോണ എത്ര ചെറുപ്പക്കാരുണ്ടെന്നറിയാം. ഒരു നോക്ക് കാണാനിലൊക്കെ അംബികയും മമ്മൂട്ടിയൊക്കെ കണ്ട് ജീവിക്കല്ലേ. എന്താ അവരൊരു ഒരു പാട്ട് സീനുണ്ട്. ആ പാട്ട് സീനിൽ അവരൊരു കെട്ടിപ്പിടിച്ച് ഒരു മഴയത്ത് നിൽക്കുന്ന ഒരു സീനുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴും നമ്മുടെ മുമ്പിൽ അതൊരു ഫ്രെയിം ഇങ്ങനെ നിൽക്കുക. അത്ര മമ്മൂട്ടി ഇത്ര ഇഴുകി ചേർന്നൊരു നടിയുടെ കൂടെ വേറെ അഭിനയിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇഴുകി ചേർന്ന് മമ്മൂട്ടി അംബികയുടെ കൂടെ അഭിനയിച്ചു പോണത്. അപ്പോൾ അത്രയും ടാലൻ്റുള്ളൊരു നടിയാണ്. ഈ നടിയെ നമുക്ക് നാട്ടിലേക്കൊന്ന് പോവാം. ഈ നടിയുടെ അമ്മയുണ്ട്, കല്ലറ സരസമ്മ. തിരുവനന്തപുരത്താണ് ഈ കല്ലറ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ സരസമ്മ മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. ആ സ്ത്രീ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലെ അവിടെ അന്നത്തെ കാലത്ത് ഇങ്ങനൊരു വീട് പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്താ അവരുടെ ടാലൻറ്റ് നോക്കി നോക്കിയേ. അവർ നല്ല പൈസക്കാരാ, അവർ പൂർവികരായിട്ട് നല്ല പൈസക്കാരാ. ആ ഭാഗത്തിൽ ഇത്രയും വലിയ സ്ഥലം, ഇതുപോലൊരു വീട്. അപ്പോൾ ഈ വീടിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അമ്പിയാരെ വീടാണത്. ഇപ്പോൾ ആ വീട് അവിടെ പൂട്ടിക്കിടക്കുക. അവിടെ ഇപ്പോൾ ഒരു മനുഷ്യരില്ല. ആ വീട് എന്തൊക്കെയോ കേസിലൊക്കെ പെട്ട് ഇവരെ വലിയ തറവാട്ട് വലിയ തറവാടാണ്. ആ തറവാടിൻ്റെ പലർക്കും ആ സ്വത്തിൽ അവകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിടക്കുക. ഇപ്പോൾ അംബികയുടെ അമ്മയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലാണ്. അവർക്ക് എന്തൊക്കെയോ അസുഖങ്ങളും കാര്യങ്ങളാണ്, വയസ്സ് കുറേ ആയില്ലേ, അസുഖങ്ങളും കാര്യങ്ങളാണ്. അംബിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംബികയുടെ അമ്മ തന്നെയാണ്. അംബികയുടെ അമ്മയാണ് അംബിയാനെ ഇങ്ങനെ ആക്കിയത്, രാധേനെ ഇങ്ങനെ ആക്കിയത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു സ്റ്റാർ കാസ്റ്റാക്കിയത്, ഇതുപോലൊരു ടാലൻ്റ് ആക്കിയത്. അതുപോലെ തന്നെ ഇവരെ സൗന്ദര്യം അതിനൊരു മുതൽക്കൂട്ടായി.
ഇപ്പം അംബികയൊക്കെ ഇപ്പം നമ്മൾ കാണുമ്പോൾ കുറച്ച് തടി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പഴയ ഗ്ലാമറൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും അംബിയരെ നല്ല കാലങ്ങളിലും അംബിക ആലോചിച്ച് കഴിഞ്ഞാൽ അംബിയരെ താളം തെറ്റിയതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംബിയരെ ഒരു വിവാഹമാണ്. ആ വിവാഹം കഴിച്ച് അംബിക അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിലേക്ക് പോയിട്ട് അതോടുകൂടി അംബിയരെ ലൈഫ് മുഴുവൻ മാറിയത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും സിനിമ ആ ബന്ധം വേർപ്പെടുത്തിക്കൊണ്ട് വീണ്ടും സിനിമാ ലോകത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ത്രീക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മാനസിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതോടുകൂടിയിട്ടാണ് അംബികയുടെ ജീവിതം ആകെ താളം തെറ്റി, അവർ മദ്യത്തിനടിമയായി. അതുപോലെ തന്നെ സിനിമയിൽ കൃത്യമായിട്ട് സിനിമാ ലൊക്കേഷനിൽ എത്താണ്ടായി, അവർ തോന്നിയ പോലെ ജീവിക്കാൻ തുടങ്ങി. ആ സമയത്താണ് നമ്മുടെ വടിവേലൊക്കെ ഇടിച്ച് കയറിയിടുന്നത് നമ്മുടെ അംബികയുടെ ജീവിതത്തിലേക്ക്. അംബിക്ക് അന്ന് ലക്ഷങ്ങളും കോടികളും ആസ്തിയുള്ളൊരു ആർട്ടിസ്റ്റാണ്. എന്നിട്ട് ഇതുപോലെ തന്നെ അംബികയുടെ സൗന്ദര്യം കണ്ടിട്ട് തന്നെയാണ് വടിവേല് വന്നത്. ആ വടിവേലിനെ എന്ത് കണ്ടിട്ടാണ് ഈ അംബിക വടിവേലിൻ്റെ കൂടെ ഒന്ന് ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ജീവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വടിവേലിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളൊന്നുമില്ലെങ്കിൽ ഒരു ബന്ധപ്പെടാൻ പോലും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിട്ട് നമുക്ക് അങ്ങനെ അതിൻ്റെ ഫിഗർ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ്. എന്നിട്ട് അംബികയ്ക്ക് അത് ഇഷ്ടപ്പെടാനും അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസികാവസ്ഥയാണ്. ഓരോ നടികളായാലും അവർക്കുണ്ടല്ലോ ഒരു അവർക്കൊരു നല്ലൊരു മനസ്സ് അല്ലെങ്കിൽ ഒരു ഹൃദയം, അവരുടെ ജീവിതം നശിച്ചു പോകുമ്പോൾ അവരൊരു ബുദ്ധിമുട്ട്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ അവരെ ഈ ഗത്യന്തരമില്ലാണ്ട് അവരാകെ അമ്മയും കൈവിട്ടു, അതുപോലെ ആദ്യം കല്യാണം കഴിഞ്ഞ് അവരും പോയി. സിനിമാ ഫീൽഡിൽ ആകെ ഒറ്റപ്പെട്ട ഒരു ജീവിതമായിട്ട് മാറി അംബികയുടെ സാഹചര്യമാണ് ഓരോരുത്തരെ ഓരോ വഴിക്ക് നയിക്കുന്നത്. അതേപോലുള്ളൊരു സാഹചര്യം തന്നെയാണ് അംബികയ്ക്ക് ഇവിടെ വന്നത്. അപ്പോൾ അംബികയുടെ പടങ്ങളെല്ലാം പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഓരോ സ്ഥലങ്ങളിലും മാർക്കറ്റ് ഇടിഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പടങ്ങളും പരാജയപ്പെട്ടു. പിന്നെ അംബിയാനവിടെ മലയാളത്തിന് ആവശ്യമില്ലാണ്ടായി. അംബിയാനെ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സമയത്തിനെത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് പരാതികൾ അംബിയാനെ കുറിച്ച് വന്നു. എന്തൊക്കെയുണ്ടെങ്കിലും നമ്മുടെ പഴയ കാലത്തെ ഒരു നല്ലൊരു നടീനാണ് നമുക്ക് ഈ ആ കല്യാണം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോഴും നമ്മൾ അംബിയാരെ നാട്ടിൽ പോയിട്ട് അംബിയാരെ നാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാട്ടുകാർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തല കുമ്പിട്ട് നടക്കുന്ന നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി എന്നാണ് പറയണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ എത്ര പേർക്ക് നാട്ടിൽ പോയി ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടും? അംബിയനെ കുറിച്ച് അവിടെ നാട്ടിലുള്ള ഒരു മനുഷ്യൻ പോലും, മൂക്ക് കീപ്പിട്ടിട്ട ഒരു വ്യക്തി പോലും അംബിയനെ കുറിച്ച് അംബിക ഒരു സിനിമാ നടിയാവുന്നോ അല്ലെങ്കിൽ കല്ലറ സരസമ്മ ഒരു മന്ത്രിയാവുന്നൊക്കെ അവിടുത്തെ നാട്ടുകാരൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെത്തിയില്ല. ആ മകൾക്ക് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചു, മക്കൾക്ക് വേണ്ടിയിട്ട് ചാൻസിന് വേണ്ടി നടന്നു. അതുപോലെ തന്നെ മക്കളെ സിനിമയിലേക്ക് ഈ കോൺഗ്രസ് പരി പാർട്ടികൾക്ക് സജീവ പ്രവർത്തിയായിരുന്ന ആ ഒരു സരസമ്മ അവർക്ക് ആ സജീവ പ്രവർത്തിയായി നിൽക്കാൻ പറ്റാണ്ടായി. ഈ രണ്ട് മക്കളെ അവർക്ക് ഒരു നല്ലൊരു സ്ഥാനത്ത് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഈ ശരിക്കും പറഞ്ഞ ഒരു മന്ത്രിയാവേണ്ട കല്ലറ സരസമ്മ അത് മന്ത്രിയാവാണ്ടിരിക്കുന്നത്. അന്ന് കരുണാകരൻ സാറായിട്ട് വലിയ ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ മുകളിലാണ് അവരത്രയും പരിചയമാണ്. ആ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കരുണാകരൻ സാറിൻ്റെ കൂടെ ഉള്ള ഒരു വ്യക്തിയാണ് കല്ലറ സരസമ്മ. കരുണാകരൻ സാറിന് നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർക്കാർക്ക് അറിയാം കരുണാകരൻ സാർ എന്താണെന്നുള്ളത്. അദ്ദേഹത്തിന് നമ്മൾ നാല് നല്ല വർത്താനം അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞാൽ, നല്ല രണ്ട് ഒരു ഇല്ലിത്തുമ്പത്ത് കയറ്റി കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങോട്ട് കയറി പോകും. അത് അത് കേൾക്കണ അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷമാണ്. അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയണത് വലിയ സന്തോഷമാണ്. അത് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇല്ലിത്തുമ്പത്ത് കയറ്റി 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 പല ആൾക്കാരും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഒക്കെ ആയിട്ടുണ്ട്. അദ്ദേഹം വെച്ചാൽ ഒരു നിഷ്കളങ്ക മനസ്സിനാ. ഒരാൾ ചിരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ സ്വാർത്ഥ താല്പര്യം എന്താണെന്നുള്ളത് മനസ്സിലാവാത്തൊരു വ്യക്തി അദ്ദേഹം. ചിരിച്ചല്ല കാണിക്കുന്നത്, സന്തോഷം, അദ്ദേഹത്തിനെ സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് മാത്രമുള്ളൊരു നല്ല ഹൃദയമുള്ളൊരു വ്യക്തി. ഇനി തൃശ്ശൂർ അങ്ങനെ ഒരാളുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്, രാഷ്ട്രീയക്കാരൻ്റെ കാര്യം പറഞ്ഞേട്ടാ. അപ്പോൾ ശരിക്കും കല്ലറ സരസമ്മ അന്ന് അവിടെ കരുണാകരൻ സാറിൻ്റെ കൂടെ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മന്ത്രി ആയിന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ. പക്ഷെ അതൊക്കെ വിട്ടെറിഞ്ഞുകൊണ്ട് എല്ലാ സ്ഥാനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഈ അംബികേനെയും രാധേനെയും നടികളാക്കാൻ വേണ്ടി, എന്നുവെച്ചാൽ ഇവർ പോകുമ്പോൾ അവരെ കൂടെ പോകണം, ഇവിടെ പ്രവർത്തനത്തിന് പോകാൻ പറ്റാണ്ടാവും. ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൂർവികരായിട്ട് കാശുള്ള ആൾക്കാർ തന്നെയാണ്. അങ്ങനെ നടന്ന് ഈ രാഷ്ട്രീയ ഭാവി കല്ലറ സരസമ്മ ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെടുന്നു പറയാം. പക്ഷേ മക്കൾക്കൊരു ഭാവി ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായി എന്നും പറയാം, ഇല്ല എന്നും പറയാം. അത് വലിയൊരു ദുഃഖകരമായുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ അസുഖബാധിതയായി അവിടെ കിടക്കുന്നു. നമ്മൾക്ക് ആ വീടൊക്കെ കാണുമ്പോൾ ആ നാട്ടുകാർ എപ്പോഴും അഭിമാനത്തോടുകൂടി മാത്രമേ ആ നാട്ടുകാർ പറയണുള്ളൂ, അത് അംബികയുടെ അയലക്കക്കാരനാണ് ഞാൻ, അംബികയുടെ നാട്ടുകാരനാണ് ഞാൻ എന്ന് പറയണത്. അപ്പോൾ അന്നത്തെ കാലത്ത് അത്രയും നിഷ്കളങ്കമായ ഒരാളെ മുഖത്ത് പോലും നോക്കാത്ത, ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത, ഒരിക്കലും അംബിക പോലെയുള്ള ഒരു ഇതുപോലെ ഒരു സാധു പെൺകുട്ടി ഒരു നടിയാവുന്ന അവർ സ്വപ്നത്തിൽ പോലും നാട്ടുകാർ വിചാരിച്ചില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ഇങ്ങനെയൊക്കെ ആയി സിനിമാ നടിയായി നമ്മുടെ ഇന്ത്യ അറിയുന്ന ഒരു നടിയായി മാറി. എന്നിട്ട് പിന്നെ ഒരു വിവാഹത്തോടുകൂടി ആകെ പ്രശ്നമായത്. അപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞുകൂടെ അവസാനിപ്പിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അംബികനെ പോലെ സൗന്ദര്യവും അഭിനയവും ഒത്തിണങ്ങിയ ഒരു മലയാള നടി ഇപ്പോൾ ഈ ഫീൽഡിൽ വരുന്നില്ല, ഇപ്പം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഒരു കാലത്ത് അംബിക, ഇന്നും അംബിക സുന്ദരി തന്നെയാണ് കേട്ടോ. ഇത്തിരി തടി കൂടിയാലും സൗന്ദര്യത്തിനൊന്നും കുറവില്ല. അപ്പോൾ ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് ജീവിതത്തിലെ താളങ്ങൾ തെറ്റിയ, അതൊക്കെ വിധിയാണ്. അതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം നമ്മൾക്ക് ഒരു രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാലും ദൈവം നമുക്ക് ഒരു വരം തന്നിട്ടുണ്ട്. ആ ജാതകത്തിലുള്ള പോലെ നമ്മുടെ ജീവിതം അവസാനിക്കുള്ളൂ. നമ്മൾ ഒഴുക്കിനെതിരെ നീന്താൻ നോക്കിയാലും നമ്മുടെ ഒഴുക്ക് നമ്മളെ കൊണ്ടുപോകും. അതാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതം. അതൊന്നും അവരെ കുറ്റമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.